കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുമ്പോഴും അധികൃതരുടെ അനാസ്ഥയുടെ ആഴം അളക്കുന്ന ഒരു കിണറുണ്ട് ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം പഞ്ചായത്തിൽ. പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിലെ 200-ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കാനായി പഞ്ചായത്ത് നിർമ്മിച്ച കിണറാണ് കാട് കയറി നാശോന്മുഖമായിരിക്കുന്നത്. വേനൽ ആരംഭിച്ചതേയുള്ളൂ. എന്നാൽ വരൾച്ചയുടെ കാഠിന്യത്താൽ തോടുകളും കുളങ്ങളും വറ്റിക്കഴിഞ്ഞിരിക്കുന്നു. കുടിവെള്ളത്തിനായി മിക്കവരും നെട്ടോട്ടമോടുകയാണ്. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം പഞ്ചായത്തിലും സ്ഥിതി മറിച്ചല്ല. പ്രദേശത്തുള്ളവർ കുടിവെള്ളത്തിനായി കാത്തിരിക്കുമ്പോൾ ഒരു ജലസ്രോതസ്സിനെക്കുറിച്ച് പറയാതെ വയ്യ. ഇവിടെ 12-ാം വാർഡിൽ പ്രദേശത്തെ ജലക്ഷാമം കണക്കിലെടുത്ത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച ഒരു കിണറുണ്ട്. കൃത്യമായി പറഞ്ഞാൽ കിണറിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് 2000-ലാണ്. പലവിധ കാരണങ്ങൾ കൊണ്ട് തടസ്സം നേരിട്ടതിനാൽ 2005-ലാണ് കിണറിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. പ്രദേശവാസി സൗജന്യമായി വിട്ടു നൽകിയ ഭൂമിയിലായിരുന്നു കിണറിൻ്റെ നിർമ്മാണം. തൃക്കൊടിത്താനം പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിലായി താമസിക്കുന്ന 200-ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കാനാകും എന്ന ലക്ഷ്യം കണ്ടാണ് കിണർ നിർമ്മിച്ചത്. കിണർ നിർമ്മിച്ചെങ്കിലും കുടിവെള്ളത്തിനായുള്ള നാട്ടുകാരുടെ നെട്ടോട്ടത്തിന് കുറവൊന്നും ഉണ്ടായില്ല. തുടർ സംവിധാനങ്ങൾ ഒരുക്കാതെയും പരിപാലിക്കാതെയും വർഷങ്ങളോളം കിണർ പാഴായി കിടന്നു. പിന്നീട് കാടെടുത്ത് മൂടിപ്പോയി.
നമ്മുടെ തൃക്കൊടിത്താനം പഞ്ചായത്തിനെ നമ്മുടെ 3 വാർഡ്, 11, 10, അതുപോലെ 12-ാം വാർഡ്. ഈ 12-ാം വാർഡ് ഇത്രയും 3 വാർഡുകാർക്ക് വേണ്ടി പണിതാണ്. നമ്മുടെ 2000-ൽ നമ്മുടെ ഞാൻ തന്നെ കൊടുത്തൊരു സ്ഥലമാണ്, 3 സെൻറ്റ് സ്ഥലം പഞ്ചായത്തിന് ഫ്രീ ആയിട്ട് കൊടുത്തതാണ്. അത് ഈ കിണർ വരണം, ജനങ്ങളുടെ ഈ ജല ദൗർലഭ്യം മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളത് വീട്ടുകാരുൾപ്പെടെ അത് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായത്. എന്നിരുന്നാൽ പോലെ ഇത് പണിയാൻ തുടങ്ങിക്കഴിഞ്ഞ ശേഷം ഇത് പിന്നെ ഈ ഘട്ടം ഘട്ടമായിട്ട് പണിതു, ഇട്ടെറിഞ്ഞ് പോയി കോൺട്രാക്ടർ, പിന്നെ അത് പണിതു. അങ്ങനെ 2005-ൽ ഇത് പൂർത്തീകരിച്ചു. എന്നിരുന്നാൽ പോലും ബാക്കി ഭാഗങ്ങൾ അത് ബാക്കിയുള്ള മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും നടത്താതെ ഇത്രയും വർഷം ഇത് ഇങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്തു. കഴിഞ്ഞ വർഷം പഞ്ചായത്ത് ഫണ്ട് വെച്ച് ഇതിന് ഗ്രില്ലിട്ടു. പക്ഷേ അതും അശാസ്ത്രീയമായ രീതിയിലാണ് അത് പണിതത്. അത് കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് ഒട്ടും യൂസ് ചെയ്യാൻ വയ്യാത്ത രീതിയിലോട്ട് അത് കാര്യങ്ങൾ മുന്നോട്ട് പോയി. ഇപ്പോഴത് ഇത് ക്ലീൻ ചെയ്ത് അത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത്രയും കുടുംബങ്ങൾക്കത് ഗുണകരമായ രീതിയിൽ അത് ഉണ്ടാകുമെന്നുള്ളൊരു ഇത് ഞാൻ മെമ്പർ എന്ന രീതിയിൽ ഞാൻ പറയുകയാണ്. അതിപ്പം പഞ്ചായത്തിൻ്റെ കാര്യത്തിൽ അത് ഞാൻ അറിയിച്ചിട്ടുണ്ട്. അവരത് എടുക്കാം എന്നിങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട്.
ഈ കുട്ടനാട്ടുകുന്ന് ഏരിയയിലേക്ക് ഇവിടുന്ന് വെള്ളം എത്തിക്കാൻ
അത് സാഹചര്യം ഉണ്ടാകുകയില്ല. അത്രയും സാഹചര്യം ഇത്രയും വീട്ടുകാർക്കെങ്കിലും നമുക്ക് വെള്ളം കിട്ടാനുള്ള സാഹചര്യം ഒരു 200 വീടുകളിലെങ്കിലും നമുക്കത് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. അതിനുള്ള ഒരു ഗുണമുള്ള ഒരു കിണറാണിത്.
കഴിഞ്ഞ വർഷം കിണർ സംരക്ഷിക്കുന്നതിനായി മുകളിൽ ഗ്രിൽ സ്ഥാപിച്ചെങ്കിലും വെള്ളം കോരിയെടുക്കാനോ മോട്ടോർ സ്ഥാപിക്കാനോ ഉള്ള സൗകര്യങ്ങളൊന്നും അധികൃതർ ഒരുക്കിയില്ല. ഇപ്പോൾ കമ്പി വലയ്ക്ക് മുകളിലും കാട് പടർന്നു കയറിയിരിക്കുന്നു. അധികൃതരുടെ അനാസ്ഥ മൂലം ഒരു വലിയ ജലസ്രോതസ്സാണ് നാശോന്മുഖമായിരിക്കുന്നത്. അധികാരികൾ അടിയന്തരമായി ഇടപെട്ട് കിണർ ഉപയോഗയോഗ്യമാക്കി പ്രദേശവാസികളുടെ കുടിവെള്ളത്തിനായുള്ള കാത്തിരിപ്പിൻ്റെ ഒഴിഞ്ഞ കുടങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് ദാഹജലം എത്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്നും രണ്ടുമല്ല, 200-ഓളം കുടുംബങ്ങൾക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത്. അധികാരികളെ കണ്ണു തുറക്കുക.